33 അധ്യായങ്ങളിലെ ഈ 9-ാം അധ്യായത്തിൽ ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആ വ്യക്തി, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ആ വ്യക്തി, ഇന്ന് ഒരു വൈദികനായി ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതിൻ്റെ കാരണമായി തീർന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് സിസ്റ്റർ യൂക്കരിസ്റ്റ്. പ്രേഷിതാരം കോൺവെൻറ്റിൽ അന്ന് ഐമുറി ഇടവകയിൽ 10ാം ക്ലാസ്സിൽ വേദപാഠം പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഞങ്ങളുടെ വേദപാഠ അധ്യാപികയായിരുന്നു സിസ്റ്റർ. ഒരുപക്ഷെ ഈ ഒരു ദൈവവിളിയിലേക്ക് എന്നെ നയിച്ചതും എനിക്കതിനു വേണ്ടിയിട്ട് ആദ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തന്നതും പറഞ്ഞു തന്നതും സിസ്റ്റർ യൂക്കരിസ്റ്റാണ്. 10ാം ക്ലാസ്സിൽ ആ ഒരു കാറ്റഗിസം ക്ലാസ്സിൽ ഏറ്റവും പിറകിലെ ബെഞ്ചിലായിരുന്നു ഞാൻ ഇരുന്നു കൊണ്ടിരുന്നത്. അപ്പോൾ 12:15 കാറ്റഗിസം കഴിയും, 12:30 TV-യിൽ, അന്നൊന്നും ഇതുപോലെ ഒത്തിരിയേറെ ചാനലുകളൊന്നുമില്ലല്ലോ, ദൂരദർശനിൽ ശക്തിമാൻ സീരിയലുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് 2.5 കിലോമീറ്റർ ദൂരമുണ്ട് പള്ളിയിലേക്ക്, നടന്നു വേണം പോകാനായിട്ട്. അപ്പോൾ ഈ ശക്തിമാൻ സീരിയൽ കാണാൻ വേണ്ടി 12:15 കാറ്റഗിസം കഴിഞ്ഞ് പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ തന്നെ ക്ലാസ്സിൻ്റെ പിറകിലൂടെ ഞാൻ ഇറങ്ങി പുറത്ത് വന്നപ്പോൾ സിസ്റ്റർ ഇപ്പുറത്തെ ഡോറിലൂടെ പുറത്തു വന്നു. എന്നിട്ട് എന്നോട് ചോദിച്ചു, 10 കഴിഞ്ഞിട്ട് എന്താ നിൻ്റെ പരിപാടി? എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ഞാൻ സെമിനാരിയിൽ പോകണമെന്ന് പറഞ്ഞതിനെക്കുറിച്ച് എനിക്കിപ്പോഴും അറിയില്ല. പക്ഷെ ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞെന്നാണ് സിസ്റ്റർ പറഞ്ഞത് സെമിനാരിയിൽ പോകണം. ഓക്കെ എന്ന് പറഞ്ഞ സിസ്റ്റർ എന്നെ വിട്ടു. ഞാനത് പിന്നീട് ഞാൻ മറന്നുപോയി. ഒരു 1.5 മാസം കഴിഞ്ഞപ്പോൾ സിസ്റ്റർ എന്നെ തിരക്കി വന്ന് എന്നോട് പറഞ്ഞു, എടാ ഇന്ന കോൺഗ്രിഗേഷനിൽ ക്യാമ്പ് ഈ ദിവസങ്ങളിലുണ്ട്, അപ്പോൾ നീ പോകണം. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ കാര്യം എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, നീ അന്ന് എന്നോട് പറഞ്ഞിരുന്നതാണ് നിനക്കിങ്ങനൊരു താല്പര്യമുണ്ടെന്നുള്ള കാര്യം. അപ്പോഴും ഞാൻ അത്രയേറെ കൺവിൻസ്ഡ് ആയിരുന്നില്ല, കാരണം അത് പറഞ്ഞിരുന്നുവെന്ന് എനിക്ക് ഉറപ്പില്ലായിരുന്നു. പക്ഷേ സിസ്റ്റർ പറഞ്ഞതുകൊണ്ട്, കാരണം ഞങ്ങളെ അത്രയേറെ ഞങ്ങളെ സ്നേഹിക്കുകയും എപ്പോൾ കണ്ടാലും ചിരിച്ചുകൊണ്ട് സംസാരിച്ച് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന സിസ്റ്ററാണ് സിസ്റ്റർ യൂക്കരിസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞു, ഓക്കെ ഞാൻ പോകാം. അങ്ങനെ പള്ളിയിൽ വന്നു, പ്രാർത്ഥിച്ചു, ഒരുങ്ങി ക്യാമ്പിന് പോയി. സെലക്ഷൻ കിട്ടി. സിസ്റ്ററിനോട് പറഞ്ഞു. സിസ്റ്റർ ഭയങ്കര സന്തോഷമായി. അതിനുശേഷം സിസ്റ്റർ 2 വട്ടം ഈ സഭയുടെ ജനറാളമ്മയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. ഇടയ്ക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ച് ഞങ്ങൾക്ക് തമ്മിൽ കണ്ടു, സംസാരിച്ചു. പക്ഷെ പിന്നീട് കുറേ നാളുകളായിട്ട് ഞങ്ങൾ തമ്മിൽ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് ഈ വീഡിയോ സിസ്റ്റർ കാണും, കാരണം ഇത് ഞാൻ സിസ്റ്ററിന് അയച്ചു കൊടുക്കും. അത്രയേറെ നന്ദിയും സ്നേഹവും കൃതജ്ഞതയും ഉണ്ട് എനിക്ക്. കാരണം ഒരു പക്ഷേ ആ ഒരു വഴിയിലൂടെ എവിടെയെങ്കിലുമൊക്കെ എത്തുമായിരുന്ന ഒരു വ്യക്തിയെ, ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇതുപോലെ ഞാനിപ്പോഴും മറ്റു കുട്ടികളോട് ഇപ്പം ഞാൻ ക്ലാസ് എടുക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ ഈ ഇതുപോലെ ക്യാമ്പുകൾ നടക്കുമ്പോൾ സംസാരിക്കാൻ പോകുമ്പോഴോ ഞാൻ പറയാറുണ്ട്, ദൈവം ഇറങ്ങി വന്നിട്ടല്ല ഇന്ന് നമ്മളെ ഓരോരുത്തരെയും വിളിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ദൈവവിളിയാണ് തിരിച്ചറിയാൻ നമ്മളെ സഹായിക്കുക. വ്യക്തികളിലൂടെയാണ്, വ്യക്തികളിലൂടെയും വ്യത്യസ്തങ്ങളായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെയും. ഒരു പക്ഷേ എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി എനിക്ക് വെളിപ്പെടുത്തി തന്ന വ്യക്തികളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി സിസ്റ്റർ യൂക്കരിസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പേര് ഞാൻ ഒരിക്കലും മറക്കില്ല, ആ ഒരു വ്യക്തിയെയും ഞാൻ ഒരിക്കലും മറക്കില്ല. എനിക്ക് ഉറപ്പുണ്ട് എവിടെയായിരുന്നാലും നല്ല നല്ല ദൈവവിളികളിലേക്ക് ഒത്തിരി പേരെ നയിക്കുവാനായിട്ട്, അത് വിവാഹമാണെങ്കിലും പൗരോഹിത്യമാണെങ്കിലും സന്യാസമാണെങ്കിലും അതിലേക്ക് തിരിച്ചുവിടുവാനും അത് കണ്ടെത്തുവാനും സിസ്റ്ററിന് ആ ഒരു ദൈവികമായിട്ടുള്ള കൃപയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ഞാൻ അഭിമാനിക്കുന്നു. കാരണം ഒത്തിരി പേരെ ഇനിയും ദൈവത്തിലേക്ക് അടുപ്പിക്കുവാൻ സിസ്റ്ററിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരു വ്യക്തിയെക്കുറിച്ച് നല്ലത് പറയുക, അല്ലെ ആ വ്യക്തിയെക്കുറിച്ച് ദൈവത്തിൻ്റെ ഹിതമെന്താണെന്ന് മനസ്സിലാക്കുവാനായിട്ടുള്ള ഒരു കൃപ അത് നമ്മളിൽ എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അതറിയണമെങ്കിൽ നമുക്ക് ആ വ്യക്തിയോട് തുറന്ന മനസ്സോടുകൂടി സംസാരിക്കാൻ സാധിക്കണം. ഒരുപക്ഷെ സിസ്റ്റർ യൂക്കറിസ്റ്റിൽ ഞാൻ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂല്യവും അത് തന്നെയാണ്. കാരണം ഞങ്ങൾ തമ്മിൽ അത്രയേറെ നാളുകൾ സംസാരിക്കുകയോ അത്രയേറെ അടുത്ത ബന്ധമുള്ളവരോ ഒന്നുമല്ല. എന്നിട്ടും ആ ക്ലാസ്സിൻ്റെ ഏറ്റവും പിറകിലിരിക്കുകയും ക്ലാസ് കഴിഞ്ഞ വഴി ഇറങ്ങി പുറത്തേക്ക് ഓടുകയും ചെയ്ത ആ പയ്യനെ കണ്ടിട്ട് സിസ്റ്റർ എന്താണ് നിൻ്റെ പ്ലാൻ എന്ന് ചോദിച്ചെങ്കിൽ ആ ക്ലാസ്സിൽ മറ്റൊത്തിരിയേറെ കുട്ടികളുണ്ടായിരുന്നു. പക്ഷേ എന്തോ ഒരു കൃപ, പരിശുദ്ധാത്മാവിൻ്റെ ഒരു കൃപ സിസ്റ്ററിനുള്ളത് കൊണ്ട് തന്നെയാണ്. അതിനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇനിയും ഒത്തിരി പേരെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാനും നല്ല വഴികൾ പറഞ്ഞു കൊടുക്കുവാനും സിസ്റ്ററിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ ഒരു മൂല്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ലത് കണ്ടെത്തി നല്ലത് പറഞ്ഞു കൊടുത്ത് നല്ല വഴിയിലേക്ക് നമ്മുടെ കൂടെയുള്ളവരെ നയിക്കുവാൻ ഈ സിസ്റ്റർ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നല്ലത് കണ്ടെത്തുക, നല്ലത് പറഞ്ഞു കൊടുക്കുക, നല്ല വഴിയിലൂടെ നടക്കുക, നല്ല വഴിയിലൂടെ നയിക്കുക.